നിന്റെ ഉള്ളിൽ കേറിയ ഉപബോധ മനസ്സിൽ കേറിയ ജ്ഞാനത്തിന്റെ ഭയത്തെ പൊളിക്കുകയാ. അവര് ചെയ്തു, ഇവര് ചെയ്തു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, ആരൊക്കെയോ അയച്ചു എന്ന് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മൂട് പടത്തെ ഇന്ന് പകൽ പൊളിച്ചു കീറുന്ന അഭിഷേകം വ്യാപരിക്കുന്നു. റോമൻ കോട്ടയ്ക്കകത്ത് പടയാളികൾ തമ്മിൽ ആർത്തട്ടഹസിക്കുന്ന ഒരു ശബ്ദം. റോമൻ ഗവർണർമാർ അന്നത്തെ ക്രൂശീകരണത്തിന് ശേഷമായിട്ട് പാനീയ അനുഭവത്തിൻ്റെ അകത്തിരിക്കുന്നു. മദ്യപാന രസത്തിനകത്തിരിക്കുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നസ്രായന്മാരുടെ രാജാവ് ഇപ്പൊ കല്ലറയ്ക്കകത്ത്. കേൾക്കണേ, നസ്രായന്മാരുടെ രാജാവ് ഇപ്പൊ കല്ലറയ്ക്കകത്ത്. അവിടുത്തെ ചർച്ചകൾ ഇതാണ്. അവൻ എത്രയോ അത്ഭുതം ചെയ്തവൻ, എത്രയോ അടയാളം ചെയ്തവൻ. നാട്ടുകാർ, യഹൂദന്മാർ, സ്വജാതിക്കാർ പറയാൻ തുടങ്ങി, അത്ഭുതം ചെയ്തവൻ ഇപ്പൊ കല്ലറയ്ക്കകത്ത്. പറയുന്നവരെല്ലാം ഒരേ സ്വരത്തിൽ ഒരേ കാര്യം ഉറപ്പിച്ചു പറയുന്നു, അവനിപ്പൊ കല്ലറയ്ക്കകത്ത്. നോക്കിക്കേ, കേട്ടണേ, അവനിപ്പൊ കല്ലറയ്ക്കകത്ത്. ആ കല്ലറയുടെ ഫ്രണ്ടിൽ ഒരു ഇമ്പീരിയൽ മുദ്രയുണ്ടെന്നാ പറയുന്നത്. അതേത് ലെറ്ററിലാണ് എഴുതിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഞാൻ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു, ശരിയാണോ എന്നറിയത്തില്ല. അവൻ ഇതിനകത്ത്. റോമക്കാരെഴുതി, ഞങ്ങൾ അവനെ ഇതിനകത്ത് പാക്ക് ചെയ്തു. എന്നാൽ മൂന്നാമത്തെ ദിവസം സ്വർഗത്തിൽ നിന്നൊരു എഴുത്തു വന്നു, അവൻ ഇതിനകത്തില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ എല്ലാ രേഖകളെയും പൊട്ടിക്കുന്നത് പോലെ ഈ പകൽ ചിലതിനെ പൊട്ടിക്കുകയോ. ശക്തിയോടെ ഈ ദൂതിന് ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ഒരു മിറക്കിൾ നടക്കും. എന്നോട് കർത്താവ് പറയുന്നു, നിന്റെ പരിധികളെ പൊട്ടിക്കുന്ന ഒരു മിറക്കിൾ ഇന്ന് പകൽ നടക്കും. എല്ലാ പരിധികളും പരിമിതികളും പൊട്ടിക്കുന്ന ദൈവത്തിന്റെ മിറക്കിൾ ഇന്ന് പകൽ സംഭവിക്കും. ഞാനിത് മാറ്റിയിട്ട് ഇതിങ്ങനെ ഈ മൈക്കിങ്ങനെ മാറ്റിയിട്ട് പറയാം, നിന്നെ പിടിച്ചാ കിട്ടത്തില്ല. രണ്ട്, നിന്നെ പിടിച്ചൊതുക്കാൻ പറ്റത്തില്ല. നിന്റെ അകത്തിരിക്കുന്നവനെ ഒതുക്കാൻ പറ്റത്തില്ലെങ്കിൽ, സന്ധര, നിന്റെ അകത്തിരിക്കുന്നവൻ ഒതുങ്ങുന്നവനല്ലെങ്കിൽ നിന്നെയും ഒതുക്കാൻ കഴിയത്തില്ല. കൈ അടിച്ച് ദൈവത്തെ ആരാധിക്കുക.
രണ്ടാമത്തെ കാര്യം വായിച്ച് സഹായിക്കും. കൊലോസ്യർ 2:13. കൊലോസ്യർ 2:13.
അതിക്രമങ്ങളാലും നിങ്ങളുടെ ജഡത്തിന്റെ അഗ്രചർമ്മത്തിൽ മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോട് കൂടെ ജീവിപ്പിച്ചു.
അവനോട് കൂടെ ജീവിപ്പിച്ചു.
അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച്
അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തുകൾ മായിച്ച്
നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ ചരിച്ച നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അടുത്തത്
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
അവരെ പരസ്യമായ കാഴ്ച. ആമേൻ.
യേശുവിൻ്റെ മരണം രഹസ്യമല്ലായിരുന്നതുപോലെ യേശുവിൻ്റെ ജയവും രഹസ്യമല്ലായിരുന്നു. ശക്തിയോടെ ഹല്ലേലൂയ പറ. മരണം പരസ്യമായതുപോലെ അവൻ്റെ ജയവും പരസ്യമായി. കോട്ടയത്ത് ഈ ചർച്ചിൽ ഇത് പ്രസംഗിക്കുമ്പോൾ യെരൂശലേമിൽ നടന്ന മരണത്തിന് പബ്ലിസിറ്റി ഇല്ലായിരുന്നെങ്കിൽ കോട്ടയംകാരനായി ഞാനിത് പ്രസംഗിക്കത്തില്ലായിരുന്നു. നിന്റെ അകത്തിരിക്കുന്നവൻ ആരാന്നറിയാവോ? ജയോത്സവം കൊണ്ടാടുന്നവനാ. എന്തിൻ്റെ മേലാ? സാത്താന്റെ മേലും സാത്താന്റെ ആയുധങ്ങളുടെ മേലും അവൻ്റെ രാജ്യത്തിൻ്റെ മേലും അവൻ്റെ തന്ത്രങ്ങളുടെ മേലും ജയോത്സവം കൊണ്ടാടിയവൻ. ആമേൻ. പറയാൻ പറ്റുന്നവർ തൻ്റെ ഇടത്തോടെ പറയാം, സാത്താനെ നീ നിന്റെ പണി നോക്കടാ. ചിലർ മിണ്ടുന്ന പോലും ഇല്ല, ചിലർ സംസാരിക്കുന്നില്ലല്ലോ. പറഞ്ഞേ, സാത്താനെ നീ നിന്റെ പണി നോക്കടാ, നീ വേറെ വല്ല ആളുകളുടെ അടുത്ത് പോയി കളിക്കേ. Come on come on. Don നമ്മുടെ നാട്ടിൽ പറയാം, എന്നോട് കളിക്കാൻ വരല്ലേ. തൻ്റെ ഇടമുണ്ടോ സാത്താനോട് പറയാം? ഇത്ര നേരം കൈയടിച്ചവരോടാ ഞാൻ ചോദിക്കും, എന്റെ അടുത്ത് കളിക്കാൻ വരരുത്. കാര്യം നിന്നെ കളി പഠിപ്പിച്ചവനാ എൻ്റെ അകത്തിരിക്കുന്നേ. ശാലബത്തരാതരം ചല സത്തരാതരം ജാലബന്ധരാതരാധിയാര. മണ്ണിൽ നിന്ന് പൊങ്ങുന്നത്, സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത്, വായുവിൽ വിഹരിക്കുന്നത്, ഇരിക്കുന്നത്, വാഴുന്നത്, ഇരുത്തിയത്, വിളിച്ചാൽ വരുന്നത് എവിടുന്ന് ഏത് സാധനം പൊങ്ങി വന്നാലും ചത്ത കോഴിയെ പറപ്പിക്കുന്നവൻ, വെള്ളത്തിൻ്റെ അകത്ത് മന്ത്രം ചെയ്യുന്നവൻ, ആഭിചാര കർമ്മം കൊണ്ട് ആയിരങ്ങളെ നശിപ്പിച്ചവൻ, എവിടുന്നാര് പൊങ്ങിയാലും അവന്റെ അടിത്തറ പൊളിക്കുന്ന ഒരാൾ നിന്റെ അകത്തുണ്ട്. അവന്റെ പേര് യേശു. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റൂ? നന്നായിട്ട് ആമേൻ പറ. ദെമേത്രിയോസ് എന്ന മന്ത്രവാദി അപ്പോസ്തല പ്രവൃത്തി 14-ലുണ്ട്. ദെമോത്രിയസ് എന്നാണ് അവന്റെ പേര്. അവൻ ഭയങ്കര മന്ത്രവാദിയാണ്, ആഭിചാരകനാണ്. പക്ഷെങ്കില് പൗലോസിന്റെ മിനിസ്ട്രിയുടെ മുമ്പിൽ അവന്റെ ആഭിചാരം വർക്കായില്ല. പൗലോസിനെ അവനൊന്ന് കറക്കാൻ നോക്കി, കറക്കാൻ നോക്കിയവൻ മുട്ടുകുത്തി പൗലോസിന്റെ മുമ്പിൽ നിൽക്കുക. എന്താ കാര്യം? നിന്നിലുള്ളവനേക്കാൾ എന്നിലുള്ളവൻ വലിയവനാണ്. വിശ്വസിക്കുന്നവൻ ആമേൻ പറ. ഇന്നത്തെ രാവിലത്തെ സമയം രണ്ടാമത്തെ ദൂത് നിന്റെ ഉള്ളിൽ കേറിയ ഉപബോധ മനസ്സിൽ കേറിയ ജ്ഞാനത്തിന്റെ ഭയത്തെ പൊളിക്കുകയാ. അവര് ചെയ്തു, ഇവര് ചെയ്തു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, ആരൊക്കെയോ അയച്ചു എന്ന് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മൂട് പടത്തെ ഇന്ന് പകൽ പൊളിച്ചു കീറുന്ന അഭിഷേകം വ്യാപരിക്കുന്നു. കൈതട്ടി ദൈവത്തെ ആരാധിക്കുക. നന്നായിട്ടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അൽക്കോഗനോ ഒരു ബോക്സർ ഉണ്ടല്ലോ, അവന്റെ പേരെന്നാ? മുഹമ്മദ് അലി. ഭയങ്കര ബോക്സറാ, ഭയങ്കര ലോകം അറിയപ്പെടുന്ന ബോക്സറാണ്. ആര്? മുഹമ്മദ് അലി. തോമസ് കുട്ടി അയാളുമായിട്ട് ഇടിക്കാൻ പന്തയം വെക്കുവോ? ഇല്ല. എന്താ കാര്യം? അവൻ ലോകപ്രസിദ്ധനും ആയിരങ്ങളെ ഇടിച്ച് താഴെയിട്ടവനുമാ. അവനോട് മുട്ടുമ്പോ സൂക്ഷിച്ചല്ലേ മുട്ടത്തുള്ളൂ. ഓ അല്ലേ പറ. കാണാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ പലതും പറയും, നേരിട്ട് പറയും. പറഞ്ഞ വിവരം ഞാൻ ചെയ്യും, ഞാൻ പൊളിക്കും, ഞാൻ തകർക്കും, നിന്റെ വീട്ടിൽ കയറും, നിന്റെ കുടുംബം തകർക്കും. കാണാതെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയുന്നതോളൂ. എടാ, നേരിട്ട് വന്ന സാത്താനെ നീ വിവരം അറിയും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ആമേൻ പറഞ്ഞോളൂ. നേരിട്ട് വന്ന നീ വിവരം അറിയൂ. കർത്താവിന്റെ നാമത്തിൽ ഇങ്ങനെ പറയും, നേരിട്ടൊരു വരവ് വന്നു. അതിനുശേഷം പിന്നെ 33.5 വയസ്സ് കഴിഞ്ഞാ വന്നത്, 3.5 വർഷം കഴിഞ്ഞാ വന്നത്. നേരിട്ടൊന്ന് മുട്ടാൻ നോക്കിയതാ, 3 ഫൈറ്റിൽ 3 കാര്യത്തിൽ അടിച്ച് ദൂരെ കളഞ്ഞു. ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറയണം. എന്നിട്ട് അവൻ്റെ സ്പിരിറ്റുള്ള ആ കാലഘട്ടത്തിലെ രാജാവ് പറഞ്ഞു, അവനോട് പറഞ്ഞോണം, ഞാൻ ഇവിടുന്ന് മിനിസ്ട്രി ചെയ്തേക്കരുത്, വിട്ടുപൊക്കോണോ. ഉടനെ പറഞ്ഞു വിട്ടവനോട് തിരിച്ചു പോയി പറഞ്ഞു, ആ കുറുക്കനോട് പറ, ശക്തിയോടെ പറ. കർത്താവെ പറയുമ്പോ ഒരു റെസ്പെക്റ്റ് ഒക്കെ വേണ്ടേ? ഹേരോദ രാജാവിനോട് പറ എന്നല്ലേ പറയണ്ടേ? കർത്താവ് പറയും മനസ്സില്ല, അവന്റെ മുഴു ചിത്രം കുറുക്കന്റെ ചിത്രമാ. ആ കുറുക്കനോട് പറ, ഇന്നും നാളെ ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ അത്ഭുതം ചെയ്യും, രോഗികളെ സൗഖ്യമാക്കും, ബന്ധിക്കപ്പെട്ടവരെ വിടുവിക്കും. ഒന്നുകൂടി പറഞ്ഞാൽ ഹെരോദാവേ, നിന്റെ അകത്തിരിക്കുന്ന സ്പിരിറ്റിനോടാ പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യത്തെ ബ്രേക്ക് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ല. ആമേൻ. തൊട്ടടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് പേരോടെങ്കിലും പറ, ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതൊന്നും ആർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ദൈവം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മിനിസ്ട്രി ആർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അറിവില്ലാത്തതുകൊണ്ടാ പറയുന്ന ആരോ ബ്ലോക്ക് ചെയ്തെന്ന്. ആർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആര് നിന്റെ തലേ കൈ വെച്ചാലും നിന്റെ മിനിസ്ട്രി ബ്ലോക്ക് ആകത്തില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. അവൻ ബ്ലോക്ക് ആകുന്നല്ലാതെ നമ്മൾ ബ്ലോക്ക് ആകത്തില്ല. ഓ, ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറ. മൂന്നാമത്തത് revelation 1:18. നിന്റെ അകത്തിരിക്കുന്ന രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. revelation 1:18, വെളിപ്പാട് 1:18. സഭകൾക്ക്, 7 സഭകൾക്ക് ദൂതെഴുതുമ്പോൾ ഞാൻ മരിച്ചവനായിരുന്നു, എന്നാലിതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
ഓ, ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറ.
താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
നിന്റെ അകത്തിരിക്കുന്നവൻ ആരാന്നറിയാമോ? താക്കോല് കൈവശമുള്ളവനാ. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവൻ. ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറ. മഹത്വത്തിലിരുന്നവൻ നിന്റെ മഹത്വമായവൻ, നിന്റെ പ്രത്യാശയായവൻ. അവനിപ്പം നിന്റെ ഉള്ളിലിരുന്നോണ്ട് പറയുകയാ, ഞാൻ ചുമ്മാ വന്നിരിക്കുകയല്ല, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ഇതിന് രണ്ടും പേടിയാ. മരിച്ചാൽ എവിടെ പോവും?
പണ്ടത്തെ ആളുകൾ വിശ്വസിച്ച മരിച്ചാൽ പാതാളത്തിലോട്ട് പോകുന്ന, ഇപ്പൊ പാതാളം ബ്ലാങ്കായി കിടക്കുക. അബ്രഹാമിൻ്റെ മടി എന്നായിരുന്നു പഴയ നിയമ പറുദീസയ്ക്ക് പേരുള്ളത്. പക്ഷെ അത് ബ്ലാങ്കാക്കി കർത്താവ്. അയ്യോ, ശക്തിയുടെ ഹാലേ പറ. ഞാനൊരു വെളിപ്പാട് പറയാം. ഇത് മാറ്റി നോക്കിക്കേ, പാതാളം താക്കോലിട്ട് കർത്താവ് പൂട്ടി. പാതാളത്തിൽ കൂടുന്ന ഗ്രൂപ്പ് ഏതാണെന്നറിയോ? സഭയോട് പറഞ്ഞൊരു ദൂതുണ്ട്, അറിയാവോ? ഞാൻ എൻ്റെ സഭയെ അടുത്തത് നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുത്തെ കിട്ടിയോ? ഈ താക്കോൽ എന്തിനാ കയ്യിൽ വെച്ചേക്കുന്നതെന്ന്? ഓ, ശക്തിയോടെ ഹാല്യ പറ. പാതാള ഗോപുരത്തിങ്കൽ നടക്കുന്ന ഒരാലോചനയും നിന്റെ വീട്ടിൽ നടക്കത്തില്ല. നിന്റെ വീട്ടിൽ നടക്കത്തില്ല. മരണം ദൈവം അനുവദിക്കാതെ നിന്നെ തൊടത്തില്ല. ഒരു ദിവസം നീ മരിക്കും, ഉറപ്പായിട്ടും ഒരു ദിവസം മരിക്കും. ഈ ദേഹം വിട്ട് കർത്താവിനോട് നീ പറ്റിച്ചേരേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ മരണം പോലും നിനക്ക് ദോഷമാകത്തില്ല. കേൾക്കുന്നവര് രാമൻ പറഞ്ഞാട്ടെ, അത് ദൈവം നിർണയിക്കാത്ത സമയത്ത് അത് സംഭവിക്കത്തില്ല. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുമോ? രണ്ട് കാര്യമൂടെ പറയാം, എന്നിട്ട് നാം ദൈവത്തെ ആരാധിക്കാൻ പോവുക. നാലാമത്തെ കാര്യം revelation 5, ക്ഷമിക്കണം, അത് ലാസ്റ്റ് പറയാം. നാലാമത്തെ കാര്യം 2:9, കൊലോസ്യർ 2:9, കൊലോസ്യർ 2:9.
അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും
അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും.
ദേഹരൂപമായി വസിക്കുന്നത്.
ശക്തിയോടെ ഹല്ലേലൂയ പറ. ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നവൻ ആരാണോ അവനാണ് എൻ്റെ ഉള്ളിൽ. എത്ര പേർക്ക് സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ പറയും. നിന്റെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? ദൈവത്തിന്റെ സർവ സമ്പൂർണതയും ദേഹരൂപത്തിലിരിക്കുന്നവൻ ആരാണോ അവനാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ മുഴു ദൈവമാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായിരിക്കുന്ന കർത്താവ് ഉള്ളിലിരിക്കുന്നെന്ന് പറഞ്ഞ് കർത്താവിനെ നാണം കെടുത്തരുത്. നീ പേടിയാ എനിക്ക് ഇതാന്ന് പറഞ്ഞൊന്നും ചെയ്തരുത്. ഇരിക്കുന്നത് ആരാണ്? ദൈവത്തിന്റെ സർവ സമ്പൂർണതയും ദേഹാരൂപത്തിൽ ഇരിക്കുന്നവൻ ആരാണോ അവനാണ് നിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാവോ? അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? സാക്ഷാൽ ദൈവമാണ് നിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതിന് ഒത്തിരി അർത്ഥവ്യാഖ്യാനങ്ങളുണ്ട്. ഇല്ലാത്തതിനെ ഉണ്ടാക്കുന്നവൻ, വിളിച്ചു വരുത്തുന്നവൻ, ഒറ്റ സെക്കൻഡ് കൊണ്ട് അത്ഭുതം ചെയ്യുന്നവൻ, എന്തും മറിക്കാൻ കഴിയുന്നവൻ, മായ്ക്കാൻ കഴിയുന്നവൻ, വഴി തുറക്കാൻ കഴിയുന്നവർ, അവനാണ് നിന്റെ ഉള്ളിലിരിക്കുന്നത്. ആരായിരിക്കുന്നത്?
ഓക്കെ, അവനാണ് നിന്റെ ഉള്ളിലിരിക്കുന്നത്. The final one, അഞ്ചാമത്തത്. നിന്റെ ഉള്ളിലിരിക്കുന്നവൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത വായിച്ചേ, revelation 5. യോഹന്നാൻ സ്വർഗത്തിൽ ചെന്നപ്പോൾ കരഞ്ഞൊരു ഭാഗമാണ് യോഹന്നാൻ 5:5.
അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദ ഗോത്രത്തിന്റെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
അല്ലല്ല, 7 മുദ്രകളാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകം സിംഹാസനത്തിലിരിക്കുന്ന ഒരുവൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. പുസ്തകം തുറപ്പാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യനായവൻ ആരെങ്കിലും ഉണ്ടോ എന്നൊരു ശബ്ദം കാഹളനാദം പോലെ സ്വർഗത്തിൽ മുഴങ്ങുന്നത് ഞാൻ കേട്ടു. ആരും മുൻപോട്ട് വരാത്തത് കൊണ്ട് ഞാൻ വളരെ കരഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ദൂതൻ എന്നോട് പറഞ്ഞു, യോഹന്നാനെ കരയണ്ട, യോഹന്നാനെ കരയണ്ട.
കരയേണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും
എന്നിട്ട് പറയാ, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും
ദാവീദിന്റെ വേരുമായി പുസ്തകവും അതിന്റെ 7 മുദ്ര തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു.
ജയം പ്രാപിച്ചിരിക്കുന്നു. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിന്റെ അകത്തിരിക്കുന്നവൻ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമാണ്. ഒരു ഗ്ലോറി പറ. പക്ഷേ നിന്റെ അകത്തിരിക്കുന്നത് യഹൂദ ഗോത്രത്തിന്റെ സിംഹമാണ്. ആമേൻ പറ. ദാവീദിന്റെ വേര്, യഹൂദ ഗോത്രത്തിന്റെ സിംഹം. നോർമലി ഒരാളല്ല നിന്റെ അകത്തിരിക്കുന്നത്. നിന്റെ അകത്തിരിക്കുന്നത് യഹൂദ ഗോത്രത്തിന്റെ സിംഹം. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ഒരു സിംഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ചുറ്റിത്തിരിച്ചുകൊണ്ടിരിക്കുക. ആ സിംഹം സാത്താന് നിഴല. വിഴുങ്ങാൻ നടക്കുന്നൊരു സിംഹവും ജയിച്ച ഒരു സിംഹവും. ശക്തിയോടെ ഹല്ലേലൂയ പറയണേ. ഇവിടെ രണ്ട് ശക്തികളുണ്ടെന്ന് നമുക്കറിയാം. പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, എന്നാൽ നമ്മുടെ ഉള്ളിൽ വേറൊരു ശക്തിയുമുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശക്തി അതിനെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല, സർവശക്തനും. പുറത്തുള്ളവൻ ശക്തി ഉള്ളവനുമാണ്. പുറത്തുള്ള സിംഹം ചുറ്റി നടക്കുന്നു, പക്ഷെ എൻ്റെ ഉള്ളിലുള്ള സിംഹം ആ സിംഹത്തെ വിരട്ടുന്നവനാ. ഞാൻ ഇന്ന് രാവിലെ ഈ മെസ്സേജ് പറയുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നീ പേടിക്കാതെ പലയിടത്തും കയറിപ്പോകാൻ കാര്യം എന്നാണെന്നറിയോ? നീ അറിയാതെ ഇവൻ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാരും കാണുന്ന പൈശാചിക ലോകത്തെ ലൈവായിട്ട് നീ കാണാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? നിന്റെ അകത്ത് ഇവൻ വെളിപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവൻ്റെ മുമ്പിൽ അതിന് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് വഴി മാറുക. നീ ചെല്ലുമ്പോൾ ചില ഡോറ് തുറക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ശക്തിയോടെ ഹാലേ പറ. ആവശ്യം ഇനി വന്നേ, ഇനി വാ, ഇവിടെ വന്നേന്നോ, ഫ്രണ്ടിൽ നിന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകും. ഇതൊരു കുഞ്ഞാടാ, ഇതൊരു കുഞ്ഞാട്. കാഴ്ച തന്നെ തോന്നുന്നുണ്ടല്ലേ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതൊരു കുഞ്ഞാടാ. ഈ കുഞ്ഞാടിനെ പിടിക്കാൻ വേണ്ടി ചെന്നായി വരുമോ? വന്നേ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പിടിക്കല്ലേ, അടുത്ത് വന്ന് നിൽക്കാവുള്ളൂ. എന്നിട്ട് തിരിഞ്ഞ് ഓടിക്കാവുള്ളൂ. കുഞ്ഞാടിനെ പിടിക്കാൻ വേണ്ടി ചെന്നായി വന്നു. ചെന്നായി വന്നിട്ട് കൈ ഒന്ന് നീട്ടിക്കേ, പിടിക്കാൻ പറ്റത്തില്ല. ചെന്ന് കണ്ടത് എന്തിനാണെന്നറിയാവോ? കുഞ്ഞാടിനെ അല്ല, പിറകെ നിൽക്കുന്ന സിംഹത്തെയാ. തിരിഞ്ഞോടുക, തിരിഞ്ഞോടുക. ഇദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല, ഇദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഇല്ല ഈ പുള്ളിയുടെ അകത്ത് സിംഹം ഉണ്ടെന്നുള്ള കാര്യം. ഈ പുള്ളി ചിരിച്ചോണ്ട് നിൽക്കുക. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്ന പിടിക്കാൻ വരുന്നൊരു ചെന്നായുടെ മുമ്പിൽ ചിരിക്കുന്ന ഒരാള്. ഓ, നന്നായിട്ട് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ അകത്തിരിക്കുന്ന സിംഹം അതൊരു സാധാരണക്കാരനല്ല. യഹൂദാ ഗോത്രത്തിന്റെ സിംഹമായവൻ, the Lion of Judah, അവനാണ് നിന്റെ അകത്തിരിക്കുന്നത്. സിംഹം പതിയിരിപ്പുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം. സിംഹം ഇരിക്കുന്ന ഗുഹ ശ്രദ്ധിച്ചോണം. അവിടേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. വരുന്നവൻ അറിയും സിംഹം ആരാണെന്ന്. നിന്റെ ഉള്ളിലിരിക്കുന്നവൻ സാധാരണക്കാരനല്ല. പൗലോസ് പറയുകയാണ്, ഈ മർമ്മം എനിക്ക് വെളിപ്പെട്ട് കിട്ടി. എന്താ മർമ്മം? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു. പറഞ്ഞോട്ടെ, നിങ്ങളിൽ എന്ന വാക്ക് മാറ്റാം, നമ്മളിലിരിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിലിരിക്കുന്നു. മഹത്വത്തിൽ പ്രത്യാശ എന്ന വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്താണത്. അത് കർത്താവിനെ ബേസ് ചെയ്ത് മാത്രമാവും. മഹത്വത്തിന്റെ പ്രത്യാശയായവൻ ആരാണോ അത് നേരത്തെ എൻ്റെ പ്രത്യാശയായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ അതെൻ്റെ പ്രത്യാശയല്ല, അവൻ എൻ്റെ ഉള്ളിലായിരിക്കുന്നത്. പ്രതീക്ഷയല്ലിത്. ഒരു സ്തോത്രം പറ. ഞാൻ പ്രതീക്ഷിക്കല്ല, ട്രെയിൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? സമയത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, മഴ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ നീ പ്രതീക്ഷിച്ചത് പ്രത്യാശയായത് ഇപ്പം നിന്റെ ഉള്ളിലാ. നന്നായിട്ട് എത്ര പേർക്ക് രാമയം പറയാൻ പറ്റുന്നുണ്ട്? ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട, ഓൾറെഡി നിന്റെ അകത്താണത്. കേൾക്കുന്ന എത്ര പേർക്ക് രാമയം പറയാൻ പറ്റുന്നുണ്ട്? യേശു എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു.
ഓ റബ കലബര ഹന്തരബലഹ.
Thanks for watching. A like would be appreciated. And don't forget to subscribe.